2 വയസ്സുകാരനെ രക്ഷിക്കാൻ കൂറ്റൻ ഗേറ്റ് താങ്ങി നിർത്തി അമ്മ. വൈറലായി അത്ഭുത രക്ഷപ്പെടലിന്റെ വീഡിയോ. പെറ്റമ്മയുടെ കരുത്തിൽ 2 വയസ്സുകാരൻ ജീവിതത്തിലേക്ക്. വീട്ടുമുറ്റത്തെ ഇരുമ്പ് ഗേറ്റ് വീണുണ്ടായ അപകടത്തിൽ നിന്നാണ് അമ്മ സമയോചിതമായ ഇടപെടലിലൂടെ 2 വയസ്സുകാരനെ രക്ഷിച്ചത്. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മാർത്തോമാ ദേവാലയത്തിന് സമീപം പള്ളിയിൽ ബിജോയിയുടെ വീട്ടിലാണ് ഏതാനും ദിവസം മുൻപ് സംഭവം നടന്നത്. ബിജോയിയുടെ 2 വയസ്സുകാരനായ മകൻ കെൻസ് ബിജോയ് അമ്മ ഗ്രീഷ്മയ്ക്കൊപ്പം മുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു അപകടം. അമ്മ സ്ലൈഡിംഗ് ഗേറ്റ് തുറന്നപ്പോൾ കുട്ടി ഗേറ്റിനടുത്ത് ചെന്ന് നിൽക്കുകയും ഇതേസമയം തന്നെ ഗേറ്റ് നിലംപതിക്കുകയുമായിരുന്നു. എന്നാൽ അപകടം മുന്നിൽ കണ്ട ഗ്രീഷ്മ നിമിഷാർദ്ധം കൊണ്ട് ഗേറ്റ് താങ്ങിപ്പിടിച്ച് കുട്ടിയെ പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്തി. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ കുഞ്ഞിന്റെ രക്ഷപ്പെടലിനെക്കുറിച്ചും അമ്മയുടെ സമയോചിതമായ ഇടപെടലിനെക്കുറിച്ചും കുറെ പേർ കമന്റുകളുമായി എത്തി. അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.